ലാളനം പഞ്ചവർഷിണി. അഞ്ചു വയസ്സ് വരെ അമ്മ എന്ത് ചെയ്യുന്നു? കുഞ്ഞിനെ ലാളിക്കുന്നു. അത് കഴിഞ്ഞ പിതാവ്, മാതാ പിതാ. പിതാവ് എന്ത് ചെയ്യുന്നു? കുറച്ച് കർശനമായിട്ട് അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇത് വേണം, അത് പാടില്ല. താടനം ദശവർഷിണി, ലാല ലാളനം പഞ്ചവർഷിണി. അഞ്ച് കഴിഞ്ഞാൽ അഞ്ച് മുതൽ പതിനഞ്ച് വരെ എങ്ങനെ വളർത്തണം? താടനം ദശവ എന്ന് പറഞ്ഞ എടുത്തിട്ട് അടിക്കുക എന്നല്ല, കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ വേണം, അത് ചെയ്യണം, ഇത് പാടില്ല, അത് പാടില്ല. അപ്പൊ എത്ര വയസ്സായി? അടുത്ത പത്ത് വർഷം കഴിഞ്ഞാല് പതിനഞ്ച്. പതിനഞ്ച് കഴിഞ്ഞാൽ അവൻ നിങ്ങളുടെ സുഹൃത്തും ഇരുപത്തഞ്ച് കഴിഞ്ഞാൽ അവൻ നമ്മുടെ യജമാനനുമാണ്. പിതാവിന്റെ പ്രധാനപ്പെട്ട ചുമതല അഞ്ച് മുതൽ പതിനഞ്ചിന്റെ ഇടയ്ക്കാണ്. ന്യായം, ധർമ്മം, നല്ലത്, ചീത്ത, ഇതെല്ലാം പഠിപ്പിച്ചു കൊടുക്കണം. പലപ്പോഴും കുട്ടികൾക്ക് അച്ഛന്റെ വില അറിയില്ല. കുട്ടിക്കാലത്ത് എല്ലാവർക്കും അവരുടെ അച്ഛൻ വലിയ ഒരു ഹീറോ ആണ്. പിന്നെ കുറച്ച് കഴിയുമ്പോ ഒരു പത്താം ക്ലാസ്സിലൊക്കെ ആകുമ്പോ കുട്ടി അച്ഛൻ പറയുമ്പോ അച്ഛൻ ഞാൻ നോക്കാം, എനിക്കറിയാം, എപ്പോഴും ഇങ്ങനെ പറയണ്ട എന്ന് തിരിച്ചു പറഞ്ഞു തുടങ്ങും. ഒരു ഇരുപത്തിയഞ്ച് വയസ്സാകുമ്പോ അമ്മയെടുത്ത് ചോദിക്കും, അമ്മ ഈ മനുഷ്യനെ നീ എങ്ങനെയാ സഹിക്കണം എത്ര ദിവസമായിട്ട്? പിന്നെ അവൻ ഒരു അൻപത് വയസ്സായി കല്യാണം കഴിഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോ പറയും, എന്റെ അച്ഛൻ എനിക്ക് ഒരുപാട് ത്യാഗം ചെയ്തു. പക്ഷെ ആ തിരിച്ചറിവ് വരാൻ എത്ര വർഷം എടുക്കും? ചിലപ്പോ അത് നമുക്ക് നന്ദി പറയാൻ അച്ഛൻ ഉണ്ടാവണമെന്നില്ല. ഒരു വലിയ റോൾ അച്ഛൻ. ആദ്യം അമ്മ, പിന്നെ അച്ഛൻ. ഇത് രണ്ടും കഴിഞ്ഞാ മൂന്നാമത്തതാരാ? ഗുരു, ഗുരുനാഥൻ. ഗുരുനാഥൻ ദൈവത്തിന്റെ തൃപ്പാദങ്ങൾ ഇതാ, ദൈവത്തിനടുത്ത് പോകാനുള്ള മാർഗം ഇതാണ്, ഭക്തി ഇതാണ് എന്ന് കാണിച്ചു കൊടുക്കും.